മാർക്കോക്ക് ശേഷം പാൻ ഇന്ത്യൻ തലത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ കീഴടക്കിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. 37-കാരനായ താരം വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെയാണ് ബോളിവുഡിൽ വരെ മാർക്കോയ്ക്ക് ആരാധകരെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വയലൻസുമായാണ് മാർക്കോ പ്രേക്ഷകരിലേക്ക് എത്തിയത്. തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമായിട്ടുള്ള സംവിധായകരും അഭിനേതാക്കളും വരെ മാർക്കോയെ പ്രശംസിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. മാർക്കോയായി മറ്റൊരാളെ ഇനി സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ഉണ്ണി മുകുന്ദൻ ആരാധകരുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. ഇപ്പോഴിതാ നടി അനുശ്രീ ഉണ്ണി മുകുന്ദനെ നേരിട്ട് കണ്ട് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. നടി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റ് ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. "With Marco you are dealing with the wrong wrong person" എന്നാണ് ഉണ്ണി മുകുന്ദനെ ടാഗ് ചെയ്ത് അനുശ്രീ കുറിച്ചിരിക്കുന്നത്. അനുശ്രീയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് തന്റെ സ്റ്റോറിയിൽ ഷെയർ ചെയ്തുകൊണ്ട് "Thank you right right person" എന്ന് ഉണ്ണി മറുപടിയും നൽകിയിരുന്നു. മലയാളത്തിലെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആയതുകൊണ്ട് തന്നെ ഏത് യുവനടിക്കൊപ്പമുള്ള ഉണ്ണിയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടാലും അതുമായി ബന്ധപ്പെടുത്തി ഗോസിപ്പുകൾ വരാറുമുണ്ട്.